രണ്ടു ദിവസമായി കണ്ണൂരിൽ നടന്നുവന്ന കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ പത്തൊൻപതാം സംസ്ഥാന സമ്മേളനം സമാപിച്ചു. ഇന്നലെ വൈകുന്നേരം KANNUR പ്രഭാത് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം സ്റ്റേഡിയം കോർണറിൽ സമാപിച്ചു. തുടർന്ന് സ്റ്റേഡിയം കോർണറിൽ നടന്ന പൊതുസമ്മേളനം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ചെയർമാൻ അധ്യക്ഷൻ നേരത്തെ ഇവിടെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ആരെങ്കിലും ഒരു ജാതിയായിട്ട് ഇവിടെ ജനിച്ചു വീഴുന്നുണ്ടോ? ഞാനങ്ങനെ വിശ്വ ജാതിയായിട്ട് ആരെങ്കിലും ജനിച്ചു വീഴുന്നില്ല. അതാണ് പണ്ട് ആര് പാടി? വയലാർ പാടി അല്ലേ? വയലാർ പാടിയത് എല്ലാവർക്കും മറന്നു പോയിട്ടുണ്ടാവുമല്ലേ? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു, ദൈവം അങ്ങനെ ഒരു പാട്ട് കേട്ടില്ലേ? മതങ്ങളെ സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. വയലാർ അങ്ങനെ കേരളത്തിൽ പാടാനും ഒരു സാഹചര്യം ഉണ്ടായിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു കവിത രചിച്ചത്, അങ്ങനെ പാടിയിട്ടുള്ളത്. അതൊരു വരമ്പുകൾ ഉണ്ടായിരുന്നല്ലോ കേരളത്തിലല്ലേ? തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമായിരുന്നു. ചിലർക്ക് ചില അമ്പലത്തിൽ പോവാൻ, ചിലർക്ക് ചില അമ്പലത്തിൽ പോകാൻ വേണ്ടി പറ്റില്ല. ഒരു വസ്തുത കേരളത്തിലുണ്ടായിരുന്നല്ലോ. ചില ആൾക്കാർക്ക് തുണി ഉടുക്കാം, ചില ആൾക്കാർക്ക് തുണി ഉടുക്കാൻ വേണ്ടി പാടില്ല. ഒരു വ്യവസ്ഥിതി കേരളത്തിലുണ്ടായിരുന്നല്ലോ. ചില ആൾക്കാരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ, ചില ആൾക്കാർക്ക് പഠിക്കാൻ വേണ്ടി പറ്റൂല, സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പറ്റൂല. ഒരു വ്യവസ്ഥിതി കേരളത്തിലുണ്ടായിരുന്നല്ലോ. അത് മനസ്സിലാക്കിയില്ലേ വയലാർ പാടിയത് ആ ആ കവിത? പക്ഷേ നമ്മുടെ കേരളം ഒരുപാട് പുരോഗമിച്ചു അല്ലേ? ഒരുപാട് പുരോഗമിച്ചു. പക്ഷെ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ കേരളം പുരോഗമിച്ചു ഞാൻ എന്ന് പറയുന്നില്ല. എങ്ങനെയാണ് എല്ലാവരും ജീവിതം മെച്ചപ്പെടുത്തുന്നത്?
നമ്മളെല്ലാവരും വിവിധ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടാണ്.
സംസ്ഥാന പ്രസിഡന്റ് സുഭാഷ് ബോസ് ആറ്റുങ്കൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശിവകുമാർ ഷെട്ടി മുഖ്യാതിഥിയായി. ബി ജെ പി കോഴിക്കോട് സൗത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച സമുദായ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജി സിദ്ധാർത്ഥൻ ആദരിക്കൽ കർമ്മം നിർവഹിച്ചു. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജി സിദ്ധാർത്ഥൻ ആദരിക്കൽ കർമ്മം നിർവഹിച്ചു. സംഘടനാ ഭാരവാഹികളായ രാജേഷ് പാലങ്ങാട്ട്, C K Chandran, P T Rajan, Lathika Raveendran, P K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.